പണത്തിനുപരി മനുഷ്യജീവന് വിലകൽപ്പിച്ച ഒരു മഹാനായ ഡോക്ടർ. തമിഴ്നാട്ടിലെ പട്ടുക്കോട്ടയിൽ 10 രൂപ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന ഡോക്ടർ ടി.എ. കനകരത്നം പിള്ള. ലാഭക്കൊതിയോ പ്രശസ്തിയോ ആഗ്രഹിക്കാതെ 60 പതിറ്റാണ്ടുകളോളം സാധാരണക്കാരുടെ ആരോഗ്യത്തിനായി ഒഴിഞ്ഞുവെച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. 1950കളുടെ അവസാനത്തിൽ വെറും 2 രൂപ ഫീസിലാണ് അദ്ദേഹം തന്റെ വൈദ്യസേവനം ആരംഭിച്ചത്. കാലം മാറിയപ്പോൾ ഈ ഫീസ് 3 രൂപയായും പിന്നീട് 2007 മുതൽ 10 രൂപയായും മാറി. ഇന്നത്തെ കാലത്ത് ഒരു ഡോക്ടറെ കാണാൻ നൂറുകണക്കിന് രൂപ മുടക്കേണ്ടി വരുമ്പോൾ വെറും 10 രൂപ മാത്രം വാങ്ങി പാവപ്പെട്ടവരുടെ ആശ്രയമായി മാറിയ ഡോക്ടർ ഒരു അത്ഭുതം തന്നെയായിരുന്നു. പണമില്ലാത്തവർക്ക് അദ്ദേഹം മരുന്നുകൾ സൗജന്യമായി നൽകി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വൈദ്യം ഒരു കച്ചവടമായിരുന്നില്ല, പകരം സമൂഹത്തോടുള്ള സമർപ്പണവും സേവനവുമായിരുന്നു. അദ്ദേഹത്തിന്റെ സേവനത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്ന് ഏകദേശം 60,000-ത്തോളം പ്രസവ ശുശ്രൂഷകൾക്ക് അദ്ദേഹം മേൽനോട്ടം വഹിച്ചു എന്നതാണ്. ഒരു ഗ്രാമത്തിലെ മുഴുവൻ കുട്ടികളെയും സ്വന്തം മക്കളെ പോലെ കണ്ട ഒരാൾ. എത്രയെത്ര അമ്മമാർക്ക് അദ്ദേഹം താങ്ങും തണലുമായി. എത്രയെത്ര കുഞ്ഞുങ്ങൾക്ക് ഈ ഭൂമിയിലേക്ക് വെളിച്ചം കാണാൻ സഹായിച്ചു. ഒരു നാടിന്റെ ആകെ അപ്പൂപ്പൻ ഡോക്ടറായിരുന്നു അദ്ദേഹം. നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. എന്നാൽ അതിലെല്ലാം ഉപരിയായി രോഗികളുടെ മുഖത്തെ പുഞ്ചിരിയും അവരുടെ പ്രാർത്ഥനകളുമായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും വലിയ അംഗീകാരം. തമിഴ്നാട്ടിലെ ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഒരു ദൈവതുല്യനായിരുന്നു. 96-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഈ കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. കഴിഞ്ഞ 5 വർഷമായി കിടപ്പിലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിൽ ജീവിക്കുന്നു. ഒരു ഡോക്ടർ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹിയായി, സമൂഹത്തിന് മാതൃകയായി അദ്ദേഹം ലോകത്തിന് കാട്ടിക്കൊടുത്ത പാത എന്നും പ്രകാശമായി നിലനിൽക്കും.